വിശദമായ വാർത്തകൾ അറിയാം. തിരുവനന്തപുരം കാരയ്ക്കാ മണ്ഡപത്ത് വീട്ടിൽ പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ഭർത്താവ് നയാസ് കസ്റ്റഡിയിലാണ്. വിവരങ്ങളുമായി സൂര്യഗായത്രി ഉണ്ട്. സൂര്യഗായത്രി, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഹോസ്പിറ്റലിലേക്ക്, ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ തന്നെ പ്രസവം നടത്തുന്നു, അമ്മയും കുഞ്ഞും മരിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ പോകുന്നു? എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ?
വിദ്യ, തിരുവനന്തപുരം കാരയ്ക്കാ മണ്ഡപത്താണ് ഇന്നലെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. വീട്ടിൽ വെച്ച് പ്രസവം എടുക്കുന്നതിനിടെ അമ്മയും കുഞ്ഞും മരിക്കുന്ന ഒരു സംഭവമായിരുന്നു. ഈ വീട്ടിൽ മരിച്ച 35 വയസ്സുകാരി പൂന്തുറ സ്വദേശി ഷമീനയും ഷമീനയുടെ 3 മക്കളും ആണ് ഉണ്ടായിരുന്നത്. ഈ വീട്ടിൽ ഭർത്താവ്, അതായത് ഷമീനയുടെ ഭർത്താവ് വീട്ടിൽ ഇല്ലാതിരുന്ന സമയത്തായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നത്. ഈ പ്രസവത്തെ തുടർന്നുണ്ടായ രക്തസ്രാവത്തെ തുടർന്നാണ് മരണമെന്നാണ് അറിയുന്നത്. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ഷമീന മരണപ്പെട്ടിരുന്നു. ഇവർ പാലക്കാട് ജില്ലക്കാരിയാണ്. ഇവിടെ വന്ന് താമസിക്കുന്ന ഒരു കുടുംബമാണ്. കുടുംബസമേതം ഇപ്പോൾ കാരയ്ക്ക മണ്ഡപത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഈ സമീപ പ്രദേശങ്ങൾ താമസിക്കുന്നവരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീക്ക് സഹായവുമായിട്ട് പുറത്തുനിന്നോ അല്ലെങ്കിൽ നാട്ടുകാരോ ആരും വരാനുള്ള സാധ്യതയുണ്ടായിരുന്നില്ല. ഈ വീട്ടിലാകെ ഷമീനയും 3 മക്കളുമാണ് ഉണ്ടായിരുന്നത്. കൂടാതെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയും അതിലുണ്ടായ മൂത്ത കുഞ്ഞുമാണ് ഈ പ്രസവം എടുത്തത് എന്നാണ് അറിയുന്നത്. എടുത്ത സമയത്ത് അമിതമായി ഈ ഷമീനയ്ക്ക് രക്തസ്രാവം ഉണ്ടാവുകയും തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും മരണപ്പെടുകയായിരുന്നു. തുടർന്ന് രണ്ടുപേരുടെയും മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലേക്കാണ് മാറ്റിയിരുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ ഈ ഒരു സംഭവത്തെ തുടർന്ന് അസ്വാഭാവിക മരണത്തിന് നേമം പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് നയാസിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചു വരികയാണ്. വിദ്യ,
സൂര്യഗായത്രി, സാധാരണ രീതിയിൽ ഇത്തരത്തിലൊരു ഗർഭിണികളായ സ്ത്രീകളുടെ വീടുകളിലേക്ക് ആശാപ്രവർത്തകരൊക്കെ എത്താറുണ്ട്. കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ ശേഖരിക്കുന്ന ഒരു രീതിയൊക്കെ നടന്നു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു ആശാവർക്കർമാരൊന്നും അവിടെ ചെന്നിരുന്നില്ല എന്നാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ഇത്തരത്തിലൊന്നും അറിയാതിരുന്നത്? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
അത് സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പോലീസ് ചോദിച്ചറിയുകയാണ്. അതായത് ഇന്നലെ ഇപ്പോൾ ഈ പ്രസവം നടക്കുന്ന സമയത്ത് വീട്ടിൽ വെച്ചിവർ അത് നോക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനു മുമ്പ് വരെ ഈ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ആശുപത്രിയിൽ പോയിരുന്നു എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രി ഇപ്പോൾ ഇത് ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ വെച്ച് പ്രസവം എടുക്കുന്ന സമയത്താണ് ഈ മരിച്ച ഷമീനയുടെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയും മൂത്ത മകളും ചേർന്നാണ് ഈ ഒരു പ്രസവം എടുക്കുന്ന സംഭവം ഉണ്ടായത്. ആ സമയത്താണ് ഈ ഷമീന മരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഭർത്താവിൽ നിന്നും, ഭർത്താവായ നയാസിൽ നിന്നും, അതുപോലെ തന്നെ ഇപ്പൊ വിദ്യ സൂചിപ്പിച്ചതുപോലെ ആശാവർക്കർമാരൊന്നും ഇതിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല, അറിഞ്ഞിരുന്നില്ല എന്ന അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ച് വരുന്നുണ്ട്. വിദ്യ.
സൂര്യഗായത്രി, ഈ ഒരു പ്രസവത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഭർത്താവ് വീട്ടിലുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു, അയൽവക്കക്കാരുമായി വലിയ സഹകരണം ഉണ്ടായിരുന്നില്ല എന്നും പറയുന്നു. അത്തരത്തിലൊരു സംഭവ സാഹചര്യത്തിലാണോ ഈ ഒരു പ്രസവം വീട്ടിലെടുക്കേണ്ട അവസ്ഥ എത്തിയത്? അല്ലെങ്കിൽ തീർച്ചയായും ഇവർ അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പ്രസവം വീട്ടിലെടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയായിരുന്നു? അങ്ങനെ എന്തെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
വിദ്യ, ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തമായ വിവരം ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഇവർ ആശുപത്രിയിലേക്ക് പോകാതിരുന്നത്? ആ സമയത്ത് പോകാൻ കഴിയാത്ത എന്തെങ്കിലും സാഹചര്യം അവർക്കുണ്ടായിരുന്നോ എന്നൊരു വിവരമൊന്നും ഇതുവരെ ആ കാര്യത്തിലൊന്നും ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയുള്ള മൊഴിയെടുക്കൽ അടക്കമുള്ളവ നടക്കുന്നുണ്ട്. വിദ്യ, കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ തന്നെ നമുക്കൊരു ഉത്തരം ലഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
സൂര്യഗായത്രി തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയാനുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് കാരയ്ക്ക മണ്ഡപത്ത് വീട്ടിൽ പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ഭർത്താവ് നയാസ് പോലീസ് കസ്റ്റഡിയിലാണ്. വിവരങ്ങളുമായി ചേർന്നത് സൂര്യഗായത്രി.